Atul Kumar TV on the floor.
Guys, ഞാൻ അനുമോളെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
എടാ, എത്ര നാളെ നിന്നെ കണ്ടിട്ട്? നിങ്ങൾ വിചാരിക്കുന്നത് CCTV എന്താണത്?
ചതുരനെല്ലിക്ക ഓർ അരിനെല്ലിക്ക.
എന്ത് ചന്ദ്രനോ?
അപ്പോൾ അനുമോൾക്ക് ഞാൻ പണ്ടൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആണ് എന്താ ഞാൻ ഹലോ
അനുമോളിന് പണ്ട് അതുൽ അയച്ച മെസ്സേജാണ്. Hi bro, sister, everyone, welcome to Humble Aliyan. അപ്പോൾ ഇന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഉച്ചയ്ക്കാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഹാഫ് ഡേ ലീവായിരുന്നു. രാവിലെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹാഫ് ഡേ ലീവാക്കി ഇപ്പോൾ ഓഫീസിലേക്ക് പോകാൻ പോകുന്നേ ഉള്ളൂ. സമയം 1 മണിയായിട്ടുള്ളൂ. 1:30-ക്ക് മുമ്പാണ് നമുക്ക് ഓഫീസിൽ പഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ മനോഹരമായിട്ടുള്ളൊരു ദിവസം നമുക്കപ്പോൾ ഉച്ചയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. Let's go. അങ്ങനെ നമ്മൾ ഓഫീസിലെത്തിയിരിക്കുകയാണ്. ഓഫീസിലെത്തിയപ്പോൾ ഉച്ച സമയം, ആരും തന്നെ ഇല്ലയെന്ന് ഞാൻ പറയില്ല, എല്ലാവരും ഉണ്ട്. ആരും കഴിക്കാൻ പറ്റില്ല. ബാസി സെറ്റല്ലേ? Atul Kumar TV on the floor.
Guys, ഞാൻ അനുമോളെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
എടാ, എത്ര നാളെ നിന്നെ കണ്ടിട്ട്? ഏ, ആണല്ലേ?
കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തന്നിട്ട് പോയി.
വീട്ടിലോ?
ചെന്നൈയിൽ ട്രിവാൻഡ്രം
അത് ബിഗ് ബോസ് ഹൗസില്, ബിഗ് ബോസ് ഹൗസ് അല്ലേ? By the way, Josmin back to നോർമലായി.
oh, അതിനാണ് അനുമോളുടെ വീട്ടിൽ പോയി എന്നൊക്കെ പറയുന്നത്. ഓരോന്ന് വളച്ചൊടിച്ച് ന്യൂസ് ആക്കുന്നതേ.
അവൻ പറയണൊന്നും വിശ്വസിക്കാതെ. പ്രണവേ, how do do?
അങ്ങനെ
Chandu,
അനുമോളുടെ ഒരു സാധനമുണ്ട്.
അമിതേനെ കാണാനല്ല. എന്താന്ന്?
അനുമോളുടെ പണ്ട് അനുമോൾക്ക് ഞാൻ അനുമോളുടെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അനുമോൾക്ക് ഞാൻ പണ്ടൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് കണ്ടോ?
കണ്ടില്ല, ഞാൻ കണ്ടത്
എവിടെ?
ഞാൻ കാണിച്ചുതരാം, രഹസ്യമാണ്.
അനുമോളിന് പണ്ട് അതുൽ അയച്ച മെസ്സേജാണ് 2021-ൽ.
എന്താ ഞാൻ ഹലോ, അപ്പോൾ 2021-ലെ അനു ചേച്ചി 3 പിക്ക് എടുക്കാൻ ഒരു ചാൻസ് തരുമോ?
ഗൈസ്, രഹസ്യമാണ് ഗൈസ്.
മറ്റേ പട്ടി വിലയായിരുന്നു പണ്ട് 2021-ല്, 2021
അനുമോൾക്ക് മെസ്സേജ് അയച്ചിട്ട് അതില് 2021-ൽ അയച്ച മെസ്സേജ് ഏട്ടാ. തിരിഞ്ഞു നോക്കിയില്ലല്ലേ?
നോക്കിയില്ല.
എടാ, അത് അന്ന് ഫോട്ടോ എടുത്തപ്പോ നീ പറഞ്ഞില്ലേ? അത്
ഇല്ല, ഞാൻ പിന്നെയാ കണ്ടത്.
പിന്നീട് ഓർത്തല്ലേ?
ഞാൻ പണ്ടൊന്ന് ഫോട്ടോഗ്രാഫിയിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത്
അടിപൊളി. ആ
2021-ല് ഞാൻ ഫോട്ടോഗ്രാഫിയിലൊക്കെ ഒന്ന് ഇറങ്ങിയ സമയത്ത് വൈറൽ നിങ്ങൾ റീച്ച് ആവണല്ലോ. അപ്പൊ മറ്റേ സ്റ്റാർ മാജിക് എന്തോ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ കണ്ടിങ്ങനെ കണ്ടിട്ട് ഞാൻ അടിച്ച് ഇപ്പഴും പറ്റും, അതൊക്കെ അത്രേ ഉള്ളൂ.
നോക്കട്ടെ, അപ്പോഴും പട്ടിവില, ഇപ്പോഴും പട്ടിവില.
ജോസ്മി, അവൻ എങ്ങനെയാലും ജയിച്ചു.
സോറി.
ബൈ the way, ഞാൻ വന്ന ഉടനെ അവനൊരു വിഷമം പറഞ്ഞു. അവൻ്റെ മൗസ് പാഡ് ആരും എടുത്തോണ്ട് പോയി. നീ കണ്ട ആരാന്ന്?
മൗസ് പാഡ് 2 ദിവസം
പക്ഷേ
എന്നിട്ട് ഇപ്പം മഹേന്ദ്ര സിംഗ് ധോണിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
ചെന്നൈ പോകണ്ടിരിക്കാൻ എൻ്റെ മൗസ്, അതെ അത് പകുതിയേ ഉള്ളൂ.
അതാരാ കൊടുത്തേ? ഏ,
അത് പകുതി, എൻ്റെ പകുതി പ്രണവിൻ്റെ അടുത്താണുള്ളത്.
എന്റേത് അടിച്ചു മാറ്റിയതാണ് ഗൈസ്.
നിന്റെ എന്തിയാ ബാക്കി? എന്തിയാ?
എന്റേത് ബാക്കി ഞാൻ എന്റെ വീട്ടിലുണ്ട്, ബാക്കി വീട്ടില.
എവിടെ? വീട്ടിൽ നിന്ന് കീറിക്കൊണ്ടുവന്നല്ലേ? എൻ്റെ അളിയാ, ഡെഡിക്കേഷൻ കൊള്ളാം. എവിടം വരെ കാര്യങ്ങളൊക്കെ? ഞാൻ ഇല്ലാത്തതിൻ്റെ കുറവൊന്നും ഉണ്ടായില്ലല്ലോ ഇത്ര നേരം.
ഏയ്, അയ്യോ,
ഇല്ലല്ലേ?
മറ്റേ കട്ടി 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 ഉണ്ടെന്ന് പറ.
ലേറ്റാ വന്നാലും ലേറ്റസ്റ്റായി വരുന്ന അമിതയുടെ കയ്യിൽ എന്താണത്?
ചതുരനെല്ലിക്ക ഓർ അരിനെല്ലിക്ക.
എന്ത് ചന്ദ്രനോ?
ചതുരനെല്ലിക്ക
ചതുര നെല്ലിക്ക എന്ന് ഇതിന് പറയാ?
അങ്ങനെയും പറയും, അരിനെല്ലിക്ക എന്നും പറയും.
ഉപ്പിലിട്ടാണോ?
യെസ്.
ഒരെന്താ ഇത് ഫുള്ളായിട്ട് തിന്നാമോ ഇങ്ങനെ തന്നെ?
പിന്നെ
കുരുണ്ടോ ഇതിൻ്റെ ഉള്ളിൽ? കുരുണ്ട്.
അതിന് മുന്നേ നിഷാനും അജയും ഉണ്ടാവും.
സൂപ്പർ. ഇപ്പോഴാണ് മനസ്സിലായത് ആക്ച്വലി ഈ സാധനം സപ്ലൈ ആയിരുന്നു കേട്ടോ. കുപ്പിയോടെ കൊണ്ടുവന്നേക്കാണല്ലോ. കുറച്ചിടാ, ഒരെണ്ണോട്, ഒരെണ്ണം മതി.
ഒരെണ്ണം മതിന്ന്.
ആ thank you. പേടിച്ചു പോയില്ലേ പെട്ടെന്ന് കുറേ ഇടുന്നായിരുന്നു. എനിക്ക് മനസ്സിലായി. അവനിച്ചിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം അതുലിന്.
വെള്ളം തരും, വെള്ളം തരും.
സൂപ്പർ. അങ്ങനെ ഇപ്പോൾ ചായ കുടിക്കണ സമയമായി. ആക്ച്വലി ഇന്നൊരു തണുത്ത ദിവസമാണ്. കാര്യം ഒട്ടുമിക്കവാറും യാത്രയാണ്. നമ്മളുടെ ക്യാമറ തന്നെ ഇപ്പോൾ റിഷാനും ആദർശും തൃശ്ശൂരും ആയിക്കാണ്. അതുലും പ്രണവും ഇന്ന് കണ്ണൂരേക്ക് പോവാണ്, അവിടെ ഷൂട്ടുണ്ട്. ആൻഡ് നാളെയാണ് നമുക്ക് മെയിൻ പരിപാടി, എപ്പിക് ഷോറൂമിലുണ്ട്. അപ്പം ഇന്ന് ചെയ്യാനുള്ള ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഞാൻ ഉച്ചയ്ക്കാണല്ലോ എത്തിയത്. അപ്പോൾ വളരെ സ്ലോ ആയിട്ടുള്ളൊരു ദിവസമാണ്. പക്ഷെ എന്നിട്ടും കൂട്ടിന് നമുക്ക് കബനിയുണ്ട്, അർഷ കബനി. ആ എടാ എന്തൊക്കെയാ, വാ അശ്വതി ഒരു ഹായ് പറ. ഇന്ന് ആരും ഇല്ല എന്നുള്ള വിഷമം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അശ്ശോ, അങ്ങനെ പറയരുത്. ആരും ഇല്ലാത്തോണ്ടല്ല, രണ്ട് ഹെഡ്സെറ്റും കുത്തിയിട്ട് ആരും ഇല്ലാത്ത പോലെ ഇങ്ങനെ ഇരിക്കണോണ്ടാണ്.
ആ
വിളിച്ചാലും കേൾക്കൂല.
അങ്ങനെ നിനക്കൊരു ഇച്ചിരി ഉറക്കം വിളിച്ചൂടെ എന്നെ?
അശ്ശോ, ഇനി ഉറക്കെ വിളിച്ചിട്ട് ചിലപ്പോ സെക്യൂരിറ്റി
വിളിച്ചിരുന്നെങ്കിൽ.
ആണാ?
കയറി വരും ജയൻ ചേട്ടൻ.
അപ്പുറത്ത് അകത്തിരുന്ന് അശ്വതി വരെ കേട്ടെന്നോ?
ആ അതാ പറയുന്നേ.
ഓക്കെ. ബൈ the by, ഇന്ന് പാട്ടില്ല, ജയൻ ചേട്ടൻ ലീവാണ്. നീ ഒരു ഗാനം ആലപിക്കും.
ഞാനോ?
ആ ഒരു വെറൈറ്റിക്ക് ഞാൻ വേറെ ആരെ പാടിക്കുന്നു? ചന്ദന പാട്ട് പാടും? ഡാൻസാ?
അതെ, ഡാൻസേഴ്സ് ആണ്.
ഓക്കെ, ഡാൻസ് മാത്രമേ ഉള്ളൂ.
പാട്ട് പാടും, പക്ഷെ കുറവാ.
ചായ കുടിച്ചോ?
മറ്റേ ആളില്ലേ, പാട്ട് പാടാൻ അറിയാം, പക്ഷെ ഇങ്ങനെ നിർബന്ധിക്കണം.
എന്താ? ആ ആ വ്യക്തിയാണോ നീ?
ആ ആള് അതാണ് ഞാൻ.
അതാണ് നീ അത് നിർബന്ധിച്ചിരിക്കുന്നു.
ആ, അതെ. പക്ഷെ എനിക്കത് മൂടില്ല.
ആ ഇല്ലെങ്കിൽ ഹർഷ പാടും കേട്ടോ. ഹർഷ പാടില്ല ഉറപ്പാ? നീ ചായ കുടിച്ചോ?
ഇല്ല. എവിടെ?
ചായ കുടിക്കാൻ പോ.
മേലെയാ? കൃഷ്ണേല?
മേലെ ഞാൻ വരില്ല, കൃഷ്ണയിൽ പോവാ.
കൃഷ്ണ പോണോ എന്നാല്?
കൃഷ്ണ പോണ്ടോ ചായ കുടിക്കാൻ? എടാ നിനക്ക് ഇന്നെന്തോ പ്രത്യേകത ഉണ്ടല്ലോ ഇങ്ങോ.
മുടി കളറിയാൻ
ആ മുടി കളറടിച്ചല്ലേ? നോക്കട്ടെ. ചെറിയേട്ടാ, വെയിലത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചത്. എവിടെ പോയാ ചെയ്തേ? എവിടുന്നാ ചെയ്തേ? ഫാഷൻ TV അവിടെ പോയി.
ക്ലോസ് ആവട്ടെ.
എന്നാ ഒത്തൊരുമ. അല്ല, ഇതിങ്ങനെ പിടിച്ചാലേ കാണാം. അധികം ആൾക്കാരും ഇല്ലാത്ത ഗിഫ്റ്റ്.
ഒരു ലിഫ്റ്റ്.
നിങ്ങൾ വിചാരിക്കുന്നത് CCTV എന്ന്. കറക്റ്റ് അതുപോലെ. ബൈ the Y, എന്നെ പപ്സും കട്ട്ലേറ്റും ഒന്നും കഴിക്കാൻ ആരും പ്രേരിപ്പിക്കരുത് കേട്ടോ.
ഇല്ല.
I have my evening snack.
Protein bar.
Yes, protein bar. കാര്യം ജിമ്മിലൊക്കെ പോകുന്നുണ്ടേ. അതെ വരുന്നു. ബൈ. ഏ ഹായ് ബോലോ. ആജ് ബി ജയൻ ചേട്ടനില്ല. അതെന്താ ഇടയ്ക്കിടെ പുള്ളി ലീവാണല്ലോ. എല്ലാവരും ഇറങ്ങാണല്ലേ? എല്ലാവരും ചായ കുടിക്കാൻ പോണ സമയത്ത് അളിയൻ മാത്രം എന്താ ഒറ്റയ്ക്ക്?
ഞാനും ചായ കുടിക്കാൻ പോകും മുത്തേ.
ആണോ? കുടിച്ച് കഴിഞ്ഞോ?
അല്ല പോവാ.
ആണോ?
കമോൺ കമോൺ.
ആരെങ്കിലും നോക്കിക്കാ? ഇല്ല.
എന്നെ പാടുന്നു.
അതാണ് പാർട്ണർ. ഓ പാർട്ട്ണർ നോക്കിക്കായിരുന്നല്ലേ? ഇതിൽ സാർ ഹായ്, എൻജോയ് ചെയ്തേ. അങ്ങോട്ട് പോവാ. കുറേ നാളിന് ശേഷമാണ് ചായ കുടിക്കാൻ പോല് ഒരു ഇവന്റായി മാറുന്നത്. എത്ര പേരാ നോക്ക് ഒരേ സമയം. ഗൈസ്, റോഡിൽ നിന്ന് ഒരാളെ കളഞ്ഞിട്ട് നീ പോണെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് പോയില്ലേ?
കൊറേ നേരം വെയിറ്റ് ചെയ്യുന്നു.
ഓട്ടോ കിട്ടിയില്ലേ?
ഇല്ലേ?
എടാ ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞാൽ 30 ഓട്ടോ പോണ സ്ഥലമാണ്. ഇതുവരെ നിനക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നിന്റെ സമയത്തിന്. ആ അതാ വന്നു വന്നു, ഓടിച്ചല്ലേ ഓടിച്ചല്ലേ. ആ കിട്ടി കിട്ടി, പ്രണയന ഓട്ടോ കിട്ടി കേട്ടാ ഫൈനലി. ടാറ്റാ. അങ്ങനെ കൃഷ്ണ നമ്മൾ മൊത്തത്തിൽ കയ്യേറിയിരിക്കുകയാണ്. നീ എന്താ കഴിച്ചേ? പെറുക്കാ ജോസ്മി, ഷുഗർ കട്ടാന്ന് പറഞ്ഞിട്ട് കഴിച്ചല്ലേ? കുഴപ്പമില്ല, ഒരു ദിവസമല്ലേ കഴിക്കാം. എല്ലാ ദിവസവും പെറുക്കാ. ഓക്കെ, നിങ്ങൾക്ക് ആർക്കും കടിയൊന്നും വേണ്ട? കടി വേണോ? അല്ല ഞാൻ ഉദ്ദേശിച്ച് ഇവിടുത്തെ അത് വേണോ?
വാങ്ങിത്തരുമോ?
വാങ്ങിത്തരാനാ? കട്ട്ലേറ്റ് മതിയാടാ?
വ്ലോഗിൽ കിട്ടാൻ വേണ്ടിട്ടല്ലേ? എനിക്കറിയാം. വേണ്ട.
അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ എൻ്റെ പ്രോട്ടീൻ ബാറിൻ്റെ കുറച്ച് അരികെ തരാം. ഇതാണ് എൻ്റെ സ്നാക്ക് കേട്ടോ. ഞാൻ ഇതല്ലാതെ വേറൊന്നും കഴിക്കില്ല. അരികെ തരട്ടെ പ്രോട്ടീൻ ബാറിൻ്റെ? നല്ല ശക്തി കിട്ടും. ചിക്കൻ റോളുണ്ട്, ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ട്. ഏതാ വേണ്ടേ?
നോൺ വെജ് വേണ്ട.
നോൺ വെജ് വേണ്ടേ? അശ്വതി വെജാ?
വെജ്.
പ്യൂർ വെജാണല്ലേ? വെള്ളിയാഴ്ച മാത്രം ബിരിയാണി.
സുബേടത്തെ കടയിൽ പോയി വന്നതിന് ശേഷം നമ്മള് വെജാ കഴിക്കണേ.
അതാ. ആ okay okay, that make sense. ആർക്കായാലും പേടി കിട്ടും. ആ നീ ഇല്ലായിരുന്നോ? എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ ആക്ച്വലി മീൻ കഴിക്കാൻ പോയൊരു സ്ഥലത്ത് എന്നിട്ട് പേടി കിട്ടി. കാര്യം അത്രയ്ക്ക് മീനായിരുന്നു അവിടെ. നീ ഉണ്ടായില്ലേ?
ഒരു അരി ഒരു ചോറ് വെജാക്ക് 450 രൂപ ബില്ല് വന്ന്.
ആ ഇതാണ് എൻ്റെ evening snack. 10 gram protein, 5 gram fibre, only healthy items. ഇത് വെജാട്ടോ. അശ്വതിക്കാണോ ടേസ്റ്റ് ചെയ്യാൻ? വേണ്ടല്ലോ. അതെന്താ നാരങ്ങ വെള്ളം? കുടിച്ചോ കുടിച്ചോ. സർബത്തല്ലേ? Okay okay. അങ്ങനെ ചായ കുടി കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. ബൈ. ചായ പിയാ കേസേ? ആ അബി കഴുകിയിട്ട് വന്നു. ഓ എല്ലാവരും തിരിച്ചെത്തിയല്ലോ ഒരേപോലെ തന്നെ. ബൈ ഖാന കടി കുച്ച് നെയ്യ് ഹൈ, സിർഫ് ചായ് ഇധർ സേ ഊപ്പർ. ഓക്കെ. ബൈ ഇവിടെ കമ്മിറ്റഡാ. അതായത് ഓഫീസിനോട് മുകളിൽ നിന്ന് മാത്രമേ ചായ കുടിക്കാറുള്ളൂ, കൃഷ്ണയെ പോകാറില്ല. Step in to the future കയറിക്കോ. അങ്ങനെ ചായ കുടി കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിയപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇന്ന് ഞാൻ മാത്രമല്ല മഞ്ഞയിട്ടത്, അതാ എണീറ്റ് പോകുന്ന മനുഷ്യൻ. അഭിഷേ എടാ ഒരു ഹായ് പറടാ. ബിഗ് ബോസിന് അനീഷിന് പോലും ഇത്ര ഇല്ല, ഇത്ര ചാടാ. ആ വഴി പോയി. അവനും മഞ്ഞ, ഞാനും മഞ്ഞാണിന്ന്. അപ്പോൾ ബൈ the way Abhishek അല്ല ആ നീ പച്ച. അഭിഷേക് എന്നോടൊരു കാര്യം പറഞ്ഞു. അതായത് ഈ ഹമ്പിളിയിൽ ഇടുന്ന വ്ളോഗ്സ് ഒന്നും ഞാൻ എൻഡ് ചെയ്യുന്നില്ല, ബൈ പറയാണ്ട് പെട്ടെന്ന് തീർന്നുവാണ്. അത് അവന് കുറച്ച് നീ പറഞ്ഞിട്ടുണ്ടല്ലേ, നീ എന്നോട് സംശയം പോലെ ചോദിച്ചല്ലേ ഉള്ളൂ.
അത് ഞാനല്ലേ ആദ്യം പറഞ്ഞത്?
അപ്പോൾ അഭിഷേക് പറഞ്ഞു, അഭിഷേകിന് അതൊരു മനസ്സിനതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അവനെന്തോ പോലെ ഈ ചില
അത്രയൊന്നും പറഞ്ഞിട്ടില്ല. തള്ളുന്നു.
ഇല്ല അങ്ങനെ എന്തൊക്കെ പറഞ്ഞു.
അപ്പൊ അതെനിക്ക് കുറച്ച് വിഷമമായി എനിക്ക്. അതുകൊണ്ട് ഇനിയുള്ള വ്ളോഗ് തീരുന്നേക്കുമ്പോൾ ഞാൻ ഓക്കെ ബൈ എന്നെന്തായാലും പറയുന്നതായിരിക്കും 100%. അതോടെ നിനക്ക് ഇതാവൂലേ അല്ലേ?
യെസ്, സെറ്റ്.
ഓക്കെ അഭിഷേക് ഹാപ്പി അല്ലടാ? അവൻ ഹാപ്പി ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കും. എടാ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനിയുള്ള വ്ളോഗ് തീർന്നേക്ക് മുമ്പ് ഞാൻ ഓക്കെ ബൈ എന്ന് പറയും കേട്ടോ. അപ്പൊ ഈ വ്ളോഗിൽ നീ
ഒരുമാതിരി നീലക്കുയിലിനെ കളിയാക്കിയില്ലേ? ഇത് കണ്ടിട്ടും കിട്ടിയില്ലെങ്കിൽ.
അപ്പൊ ഈ വ്ളോഗിൽ നീ പറഞ്ഞു ഓക്കെ ബൈ എന്ന് പറ.
Okay bye.